പെരുമ്പാവൂർ സാൻജോ ആശുപത്രിയിൽ സ്മാർട്ട് ഐസിയു യൂണിറ്റിന്റെ ഉദ്ഘാടന കർമ്മം നടന്നു.
പെരുമ്പാവൂർ സാൻജോ ഹോസ്പിറ്റലിൽ പുതിയതായി ആരംഭിച്ച സ്മാർട്ട് ഐസിയുവിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പെരുമ്പാവൂരിന് ആതുര സേവന രംഗത്ത് വളരെ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സാൻജോ ഹോസ്പിറ്റൽ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് സാൻജോ ഹോസ്പിറ്റൽ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ ഈ ഐസിയു സ്മാർട്ടാവുമ്പോൾ നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് എല്ലാവിധ സേവനങ്ങളും ഏറ്റവും നല്ല രീതിയിൽ ലഭ്യമാക്കുക എന്നൊരു ലക്ഷ്യം ഇന്ന് സാൻജോ ഹോസ്പിറ്റലിൽ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ പ്രദേശത്ത് ഒരു വലിയൊരു അസുഖം വന്നാൽ എറണാകുളം പോലുള്ള പ്രദേശങ്ങളിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയാണ് നമുക്കുള്ളത്. അത്തരം കാര്യങ്ങൾക്കൊരു മാറ്റം വരുത്തുന്നതിന് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
ഫാദർ വിൽസൺ OFM അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CK Ramakrishnan ആശംസകൾ നേർന്നു. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സിസ്റ്റർ സ്മിത ജോസഫ് നന്ദി പറഞ്ഞു.
നമ്മുടെ മതങ്ങളുടെ എല്ലാം വിശ്വാസം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണല്ലോ. ഈ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യന് കൊടുത്തിട്ടുള്ള ഉത്തരവാദിത്തമാണ് ജീവനെ സമ്പുഷ്ടമാക്കുക, ജീവനെ സംരക്ഷിക്കുക എന്നുള്ളതും ദൈവേഷ്ടമനുസരിച്ച് ജീവിക്കുക എന്നുള്ളതും. അതുകൊണ്ട് ജീവനെ സമ്പുഷ്ടമാക്കുവാനും ജീവനെ സംരക്ഷിക്കുവാനും വേണ്ടിയിട്ടാണ് ഓരോ ശാസ്ത്ര മേഖലകളും വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, smart watch, smart TV, smart phone ഇതൊക്കെ വന്നതോടുകൂടി തന്നെ ടെക്നോളജി ഒത്തിരിയേറെ വളർന്നുകൊണ്ടിരിക്കുന്നു. ഈ ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് തന്നെ രോഗങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് സ്മാർട്ട് രോഗങ്ങളുമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു സ്മാർട്ട് ICU വളരെ നല്ലതാണ്. അതുകൊണ്ട് ഇപ്പോൾ പുതിയ പുതിയ രോഗങ്ങൾ വരുമ്പോൾ അതിൻ്റെ കുറേ നിരീക്ഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കൊക്കെയുമായിട്ട് ഇതുപോലെയുള്ള ഒരു ICU ഉണ്ടെങ്കിൽ അവരുടെ ജീവനെ സമ്പുഷ്ടമാക്കാനും സംരക്ഷിക്കാനും നമുക്ക് സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പ്രഗത്ഭരായ ഡോക്ടേഴ്സുമായിട്ട് കൺസൾട്ട് ചെയ്യാനും, ഇപ്പോൾ ഡോക്ടർ നമുക്ക് നൽകിയ വിവരണത്തിലൂടെ നമുക്കറിയാം, അവർ കൺസൾട്ട് ചെയ്യാനും രോഗിയുടെ ഓരോ കണ്ടീഷനും കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് അവർക്ക് ആവശ്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനൊക്കെ ഇതിലൂടെ സാധിക്കുന്നു. അതിലൂടെ ജീവനെ നിലനിർത്തുവാനും കൂടുതൽ മനുഷ്യർക്ക് ഉപകാരപ്രദമായ രീതിയിൽ അതായി തീരുവാനും സാധിക്കുന്നു എന്നുള്ളത് ഒത്തിരി സന്തോഷമാണ്. സാൻജോ ഹോസ്പിറ്റൽ ഈ ആതുര ശുശ്രൂഷ മേഖലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സേവനങ്ങളെയും കുറേ കൂടി ഹാർദവും ഊർജ്ജസ്വലതയോടുകൂടി ചെയ്യുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
News desk, Perumbavoor.